പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. വയോധികയെ ആക്രമിച്ച സംഭവത്തിൽ യുവാവിനെ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് മുളവറക്കുന്നിൽ കിഴങ്ങുവിള തെക്കതിൽ മുപ്പത്തേഴ് വയസ്സുള്ള ഷാനവാസിനെയാണ് കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഷാനവാസിന്റെ അയൽവാസിയായ വയോധിക അടുത്തിടെ വീട്ടിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഇതിലൊരു ക്യാമറ വീടിന്റെ മുൻവശത്തുള്ള റോഡിലെ ദൃശ്യങ്ങൾ പതിയുന്ന രീതിയിലാണ് സ്ഥാപിച്ചത്. തങ്ങളുടെ പുരയിടത്തിലേക്ക് ആരെങ്കിലും അതിക്രമിച്ച് കടക്കുന്നുണ്ടോ എന്നറിയാനാണ് ക്യാമറ സ്ഥാപിച്ചത്. ക്യാമറ എന്തിനാണ് റോഡിലേക്ക് തിരിച്ചു വെച്ചത് വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് ക്യാമറ തല്ലി തകർത്തു. ശബ്ദം കേട്ട് വീട്ടിന് പുറത്തിറങ്ങിയ വയോധികയെ ഇയാൾ അസഭ്യം പറയുകയും വയോധികയെ കഴുത്തിന് കുത്തിപ്പിടിച്ച് താഴെയിടുകയും ചെയ്തു. നിലവിളി കേട്ട് ഓടിയെത്തിയ വയോധികയുടെ ഭർത്താവിന്റെ ഭർത്താവിനെ ഇയാൾ ക്രൂരമായി മർദ്ദിച്ചു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കണ്ണനല്ലൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഷാനവാസ് മദ്യപിക്കാൻ പോകുന്നതും വരുന്നതും കാണുന്നതിന് വേണ്ടിയാണ് ക്യാമറ സ്ഥാപിച്ചതെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News India twenty four Kollam.